ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം വരുന്നതിന് മുന്നേ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഷുഗർ ഒരു മുന്നൂറിൽ മേലെയൊക്കെയായി അപ്പം എങ്ങനെ നമുക്കതിനെ വധികം നോർമലിലേക്കാക്കി കൊണ്ടുവരാം അതുപോലെ തന്നെ ഷുഗർ ഉള്ള വ്യക്തികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെ എന്നതിനെ പറ്റി നോക്കാം ഞാൻ ഡോക്ടർ നിഷിദ്ധായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമുക്കറിയാം ഇന്നൊരു അമ്പത് ശതമാനത്തോളം ആളുകളിലും പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ എന്നുള്ള കണ്ടീഷൻസ് ഉണ്ട് അപ്പം നമുക്കറിയാം ഷുഗർ എന്ന് പറയുമ്പോൾ ടൈപ്പ് വൺ ഡയബറ്റീസും അതുപോലെ തന്നെ ടൈപ്പ് ടു ഡയബറ്റീസും രണ്ട് തരത്തിലാണ് നമ്മൾ പ്രമേഹത്തിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് അതായത് ടൈപ്പ് വൺ ഡയബറ്റിക് എന്ന് പറയുമ്പോൾ നമ്മുടെ പാൻക്രിയാസ് സ്വാഭാവികമായിട്ട് തന്നെ ഇൻസുലിൻ ഉണ്ടാക്കാത്ത ഒരു അവസ്ഥയാണ് എന്നാൽ ടൈപ്പ് ടു എന്ന് പറയുന്നത് പാൻക്രിയാസ് ഇൻസുലിൻ വേണ്ടത്ര അളവിൽ ഇൻസുലിൻ ഉണ്ടാക്കാത്ത ഒരവസ്ഥ അതിനൊരു പ്രധാന കാരണം നമ്മുടെ ജീവിത ശൈലി തന്നെയാണ് ഷുഗർ അതായത് പ്രമേഹം വരുന്നതിന് െത്തന്നെ നമ്മുടെ ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് നമുക്ക് ഇത്തരത്തിൽ പ്രമേഹം വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് കാണിക്കുന്നതിനായിട്ട് അത്തരത്തിലുള്ള ചില ലക്ഷണങ്ങളാണ് വർദ്ധിച്ച വിശപ്പും ദാഹവും ഉണ്ടാവുക അതുപോലെ തന്നെ അവരുടെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക കൂടുതലായിട്ട് പോളി യൂറിയ അതുപോലെ തന്നെ പോളി ഡിഫിയ അമിതമായിട്ടുള്ള ദാഹം ഉണ്ടാവുക അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാവുക വളരെയധികം ക്ഷീണം അനുഭവപ്പെടുക അതുപോലെ തന്നെ ലൈഫിൽ ആണെങ്കിൽ ഉദാരണ പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്ത്രീകളിലാണെങ്കിൽ വെജൈനൽ ഇൻഫെക്ഷൻസ് കാൻഡിഡിയൽ ഇൻഫെക്ഷൻസ് ഈസ്റ്റ് ഇൻഫെക്ഷൻസ് തുടങ്ങിയ ഇൻഫെക്ഷൻസ് ഉണ്ടാവുക മൂത്രാശയ അണുബാധ ഉണ്ടാവുക പുരുഷന്മാരിലാണെങ്കിൽ ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് വിള്ളലുകൾ വരിക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട് ഇവയൊക്കെ ഷുഗറിന്റെ ആദ്യ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് ഇത്തരത്തിൽ ഷുഗർ കൂടി കഴിഞ്ഞാൽ വരുന്ന കോംപ്ലിക്കേഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ മുറിവുണങ്ങാൻ താമസം വരിക അതുപോലെ തന്നെ നടികൾക്കൊക്കെ ശബ്ദം സംഭവിക്കുക നമുക്ക് കാഴ്ചയ്ക്ക് മങ്ങലേക്കുക അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ള കണ്ടീഷൻ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നുള്ള കണ്ടീഷൻസ് അതുപോലെ തന്നെ സെക്ഷൽ ലൈഫിലാണെങ്കിൽ ഇൻട്രസ്റ്റ് കുറയുക ലിംഗാഗ്ര ചവർമ്മം പൊട്ടുക ഇനി പുരുഷന്മാരിലാണെങ്കിൽ ഉദാഹരണ പ്രശ്നങ്ങൾ ഉണ്ടാവുക പ്രിമച്ചർ ഇജാക്കുലേഷൻസ് ഉണ്ടാവുക ഇതൊക്കെ ഇത്തരത്തിലുള്ള ഈ ഷുഗർ മൂലം ഉണ്ടാവാറുണ്ട് ഇനി സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരിൽ പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാനുള്ള ഉള്ള ചാൻസ് കൂടുതലാണ് അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഷുഗറുള്ള വ്യക്തികളാണെങ്കിൽ പൊണ്ണത്തടി പോലെയുള്ളവ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ് ഷുഗറിൻ്റെ ലെവൽ ഒരു മുന്നൂറിൽ മേലെയൊക്കെ ആണെങ്കിൽ അവർ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ അതായത് രോഗിയുടെ സ്മെല്ലിന് ഒരു അസറ്റോൺ ബ്രീത്ത് ആയിട്ട് മാറാറുണ്ട് പലപ്പോഴും ഇത്തരത്തിൽ ഈ അസറ്റോൺ ബ്രീത്ത് ഉണ്ടാകുമ്പോൾ നമ്മുടെ യൂറിനിലുള്ള ഷുഗർ അസറ്റോൺ കണ്ടെത്തിയിട്ടാണ് നമ്മൾ കണ്ടെത്താറുള്ളത് എബോ മുന്നൂറൊക്കെ ആകുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഈ അസറ്റോൺ സ്മെല്ല് ഉണ്ടാവാറ് ഈ അസറ്റോൺ നമുക്ക് ബ്ലഡിലും അതുപോലെ തന്നെ യൂറീനിലും നമുക്ക് കണ്ടെത്താവുന്നതാണ് ഇത്തരത്തിലും മുന്നൂറ് എബവ് ഒക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നമ്മളൊരു ഡയറ്റ് പ്ലാൻ പറയാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഷുഗർ ഒരു മുന്നൂറൊക്കെ ആണെങ്കിലും അവ വളരെ വേഗം തന്നെ നോർമലിക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അതിൽ മൂന്ന് മെയിൻ ആയിട്ടുള്ള മൂന്ന് മീൽസും അതായത് മോർണിംഗ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ രണ്ട് ചപ്പാത്തി കഴിക്കുക അതിനോട് കൂടെ അല്പം പ്രോട്ടീൻസ് ചെറുപയറോ കടലയോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് കഴിക്കുക അതുപോലെ തന്നെ ഉച്ചയ്ക്ക് അതിൻ്റെ ഇടയിൽ ഒരു പത്ത് മണിക്ക് നമ്മൾ കഴിക്കുന്ന ഒരു സ്നാക്സ് എന്നുള്ള ഇതിൽ നമ്മൾക്ക് വല്ല ബദാമോ വാൾനട്ടോ അങ്ങനെ രണ്ടെണ്ണം വീതം വെച്ച് കഴിക്കുക അല്ലെങ്കിൽ ഒരു എഗ് വൈറ്റ് കഴിക്കാവുന്നതാണ് ചെക്ക് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഒരു അര ഭാഗത്ത് റൈസും അതുപോലെ തന്നെ മറ്റ് പരിപ്പ് കറിയോട് കൂടിയിട്ട് നമ്മൾ അതുപോലെ തന്നെ വെജിറ്റബിൾ സലാഡ്സും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുക ഇനി വൈകുന്നേരങ്ങളിലാണ് നിങ്ങൾ വൈകുന്നേരത്തെ ടീ ടൈമിനകത്താണെങ്കിൽ നിങ്ങൾക്കതൊരു ഗ്രീൻ ടീ ഉപയോഗിക്കാവുന്നതാണ് അതോടൊപ്പം മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ വളരെ ചെറു ലഘുവായിട്ടുള്ള നട്ട്സുകളോ ഉപയോഗിക്കാവുന്നതാണ് നൈറ്റിലാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ രണ്ട് ചപ്പാത്തി കഴിക്കുക അതോടൊപ്പം തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറികൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത്തരത്തിലെ ഒരു ഡയറ്റ് വളരെ കോൺഷ്യസ് ആയിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക നമുക്ക് ഇത്തരത്തിൽ കൂടിയ ഷുഗർ ഉള്ള ഒരു വ്യക്തികളാണെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം അതിലൊരു പ്രധാനമാണ് ആദ്യം പറഞ്ഞു ഈ പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ എന്നുള്ളത് ഒരു ലൈഫ് സ്റ്റൈൽ ആണ് അതുകൊണ്ട് തന്നെ നിങ്ങളൊരു റെഗുലർ എക്സസൈസ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക മിനിമം ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഒരു ബ്രിസ്ക് വാക്കിംഗ് അത് റെഗുലർലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതുപോലെ തന്നെ പൊണ്ണത്തടിയൊക്കെ വ്യക്തികളാണെങ്കിൽ നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബി എം ഐ കണക്കാക്കിയിട്ട് നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കൃത്യമായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക മറ്റൊന്ന് നമുക്ക് സ്ട്രെസ്സാണ് സ്ട്രെസ് കുറയ്ക്കാനുള്ള യോഗ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ ഡയറ്റും കൂടി ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഷുഗർ ലെവൽ നോർമൽ ആവാൻ നോർമലാവാൻ ഇനി ഇത്തരത്തിൽ ഈ ഷുഗർ ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഏതൊക്കെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇത് കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് ഏതൊക്കെ ഫ്രൂട്ട്സുകൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് പലപ്പോഴും ആളുകൾക്കുള്ള ഒരു സംശയമാണ് ഷുഗർ ഉള്ളത് കൊണ്ട് ഫ്രൂട്ട്സ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാം എന്നുള്ളത് അപ്പോൾ ചില ഫ്രൂട്ട്സുകൾ ഈ ഡയബറ്റിക് ആയുള്ള വ്യക്തികൾക്ക് കഴിക്കാവുന്നതാണ് അപ്പോൾ അത്തരത്തിൽ കഴിക്കാൻ പറ്റാവുന്ന ഫ്രൂട്ട്സുകളാണ് ആപ്പിൾ പേരക്ക, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള മുസമ്പി ഓറഞ്ച് തുടങ്ങിയവ അപ്പം ഇത്തരത്തിലുള്ളതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫൈബറുകളും നാരുകളും അടങ്ങിയിട്ടുള്ള ഭക്ഷണ ഉൾപ്പെടുത്താൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഷുഗർ ലെവൽ കുറയ്ക്കാൻ നമ്മെ സഹായിക്കും അതിൽ വരുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളാണ് ബെറീസ് നമുക്കറിയാം ഗൂസ്ബെറി മൾബെറി ഒക്കെ തുടങ്ങിയ ബെറി ഇനത്തിൽ പെട്ടിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ പഞ്ചസാരയുടെ ഒരു ടെംപ്റ്റേഷൻ മധുരം കഴിക്കാനുള്ള ടെംറ്റേഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ അവ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാനും കൂടെ സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും ഷുഗർ ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല എന്നാണ് പൊതുവേ പറയാറുള്ളത് പക്ഷേ എങ്കിലും അവർക്ക് ഡാർക്ക് ചോക്ലേറ്റ് കുറച്ചും കൂടി പ്രിഫറബിൾ ആണ് കാരണം ഈ അടങ്ങിയിരിക്കുന്ന കൊക്കൈനും അതേപോലെ തന്നെ തന്നെ നമ്മുടെ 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 ഈ ഈ ആസക്തി കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുമൂലം അവ ഷുഗർ ഉള്ള വ്യക്തികൾക്ക് അതുപോലെ ഭക്ഷണത്തിൽ അടുക്കളയിൽ വളരെ ഒന്നാണ് തക്കാളി ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട് അവ നമ്മുടെ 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 വയർവേദന പോലെയുള്ള കുറയ്ക്കാനും കുറയ്ക്കാനും തോത് വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് അതേപോലെ അടുക്കളയിൽ കോമൺ ആയി തക്കാളിക്കുന്നത് കാർലിക് അഥവാ വെളുത്തുള്ളി വെളുത്തുള്ളിക്കകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്സ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും നമ്മുടെ രക്തക്കോഴലകളിൽ ഉണ്ടാവുന്ന ബ്ലോക്കുകൾ തടയുന്നതിനും സഹായിക്കുന്നു അത് പഞ്ചസാരയുടെ അളവ് തോത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ് വെളുത്തുള്ളി അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ജിഞ്ചർ അഥവാ ഇഞ്ചി ഇഞ്ചിക്ക് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതിനാൽ അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതും നമ്മുടെ പഞ്ചസാരയുടെ തോത് കുറയ്ക്കാനും സഹായിക്കുന്നതാണ് അമിതവണ്ണമുള്ളവർ ഇഞ്ചി കഴിക്കുന്ന വണ്ണം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു അതേപോലെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഈ ഷുഗർ ഉള്ള വ്യക്തികൾക്ക് കഴിക്കാൻ പറ്റുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മുടെ കൂണ് സ്പിനാച്ച് ചുവന്ന ചീര ഇതൊക്കെ നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ അതുകൊണ്ട് ഷുഗർ ലെവല് നാച്ചുറലായിട്ട് തന്നെ കുറയ്ക്കാൻ വേണ്ടി അവ ഹെൽപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ എപ്പോഴും ഒരു ഷുഗർ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഒരു ഷുഗർ ലെവൽ മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ ലെവൽ എച്ച് ബി എ വൺ സി എന്നുള്ള ഒരു ലെവൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ് അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക ഓക്കെ ഇത്തരത്തിൽ ഷുഗർ ലെവലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി കഴിക്കാവുന്ന ചില ഡ്രിങ്ക്സുകളാണ് നമ്മുടെ ഉലുവ വെള്ളം ഉലുവ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും അതുപോലെ തന്നെയാണ് നമ്മുടെ ഗ്രീൻ ടീ ഗ്രീൻ ടീ നമ്മളെ അതുപോലെ തന്നെ ഈ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നേ പഞ്ചസാരയുടെ തോത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അലോവറയുടെ ജെല്ല് നിങ്ങൾക്ക് ദിവസവും രാവിലെ വെറും അതിൽ കഴിച്ചു നോക്കാവുന്നതാണ് അത് നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ ൊക്കെ നിങ്ങൾ ചെയ്യുക എന്നിട്ട് നിങ്ങൾക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ആവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ട്രീറ്റ്മെന്റ് എടുക്കാവുന്നവതാണ് ഇനി ഇതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കാറുള്ളത് അത് രോഗിയുടെയും രോഗത്തിൻ്റെയും ലക്ഷണങ്ങളൊക്കെ മോണിറ്റർ ചെയ്തിട്ട് അതിനനുസൃതമായിട്ടുള്ള മരുന്നുകളാണ് നമ്മൾ കൊടുക്കാറുള്ളത് അതുകൊണ്ട് തന്നെ വളരെ ഒരു ചെറിയ ഒരു ഡ്യൂറേഷനിൽ തന്നെ മെഡിസിൻസ് കഴിക്കുമ്പോൾ നമുക്കതിന് കൃത്യമായിട്ടുള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കൊടുക്കാൻ സാധ്യമാവാറുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല